ഇടുക്കി ജില്ലയിലെ പത്ത് ലക്ഷം വരുന്ന ആളുകൾക്ക് അത്യാഹിതം പറ്റിയോ മറ്റാവശ്യങ്ങൾക്കോ ചികിത്സ ഒരുക്കുന്ന ആശുപത്രി. അത്യാഹിതം പറ്റിയെത്തുന്ന, സ്ട്രോക്കോ ഹൃദയാഘാതമോ പറ്റിയെത്തുന്ന രോഗികൾക്ക് ചികിത്സ ഒരുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജ് മാറുന്നില്ല എന്നുള്ളതാണ്. കേവലം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും ചികിത്സ ഒരുക്കാൻ ഇടുക്കി മെഡിക്കൽ കോളേജിന് സാധിക്കുന്നില്ല. അതായത് പലപ്പോഴും വണ്ണപ്പുറത്ത് നിൽക്കുമ്പോൾ പല രോഗികളും ആംബുലൻസിൽ, ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസിൽ രോഗികൾ പോകുന്നത് കാണാറുണ്ട്. അതിൽ പലപ്പോഴും ഹൃദയാഘാതമോ സ്ട്രോക്കോ അതുമല്ലെങ്കിൽ വാഹന അപകടത്തിൽപ്പെടുന്ന ആളുകളാണ് മിക്കപ്പോഴും പോകുന്നത്. മണിക്കൂർ സഞ്ചരിച്ചാണ് അവർക്ക് പ്രാഥമികമായ ചികിത്സ ലഭിക്കുന്നത്. ആ യാത്രയിൽ തന്നെ പലപ്പോഴും മരണങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ stroke, ഹൃദയാഘാതം അല്ലെങ്കിൽ അത്യാഹിതങ്ങളിൽ കൃത്യമായി ചികിത്സ ഒരുക്കാനായിട്ട് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അധികമായി തിരക്ക് ഒരുങ്ങുന്നത്? പല ജില്ലയിലും കൃത്യമായ അത്യാഹിത വിഭാഗങ്ങളിൽ പെടുന്ന ആളുകൾക്ക് ചികിത്സ നൽകുവാനായിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് കോട്ടയത്ത് അധികമായ ആളുകൾ ചികിത്സ തേടിയെത്തേണ്ടി വരുന്നത്. ഇത് പരിഹരിക്കാൻ അത്യാഹിതമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഹൃദയാഘാതമോ സ്ട്രോക്കോ ആയിക്കോട്ടെ, അവർക്ക് ചികിത്സയൊരുക്കാൻ പലപ്പോഴും ഇടുക്കി മെഡിക്കൽ കോളേജിന് സാധിക്കാറില്ല എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ വരുന്ന രോഗികളാണെങ്കിൽ അവരെ കോട്ടയത്തേക്ക് അയക്കുന്ന സ്ഥിതിവിശേഷവും ഇവിടെയുണ്ട്. വാഹന അപകടം പറ്റിയെത്തുന്ന രോഗികൾ പ്രാഥമികമായ ചികിത്സ ലഭിക്കുവാൻ വേണ്ടി മണിക്കൂറുകളാണ് ആംബുലൻസിൽ മാത്രം സഞ്ചരിക്കേണ്ടി വരുന്നത്. ഒരുപാട് വേദന സഹിച്ചാണ് പ്രാഥമികമായ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്ര. പലപ്പോഴും യാത്രാമധ്യയിൽ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടുക്കി മെഡിക്കൽ കോളേജ് ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കണമെന്ന് പറയുന്നത്. ഇടുക്കി, കഞ്ഞിക്കുഴി, ചേലച്ചോട്, വെൺമണി ഭാഗത്തെ പാവപ്പെട്ട രോഗികൾ ചികിത്സയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നൂറ്റിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടയം മെഡിക്കൽ കോളേജാണ്. വണ്ണപ്പുറം മുതൽ ചേലച്ചോട് വരെയുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് വീതി കൂട്ടി ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്താൽ ഏതൊരു വ്യക്തിക്കും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് എത്തുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്.